കലാഭവൻ മണി ആദ്യമായിട്ട് ഞാൻ കലാഭവൻ മണിയെ പരിചയപ്പെടുന്നത് ഈ ഞാൻ പണ്ട് പറഞ്ഞില്ല, അറേബ്യൻ ഡ്രീംസ് എന്നും പറഞ്ഞുകൊണ്ട് ഈ suresh gopi യുടെ ഒരു 100 ആർട്ടിസ്റ്റുകൾ ചേർന്നല്ല, 100-ൽ പരം ആർട്ടിസ്റ്റുകൾ ചേർന്നൊരു ഗൾഫ് പ്രോഗ്രാം നടത്തിയായിരുന്നു. അവർ ഭയങ്കര വിജയമായിരുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ അങ്ങനെ വന്ന കലാഭവൻ മണി അന്ന് പിന്നെ കൊല്ലം അമ്പലക്കര ഹോട്ടലിൽ, എൻ്റെ ഹോട്ടലിൽ ഇവരെല്ലാം അവിടെ താമസിക്കുന്നത്. കുറേ ആർട്ടിസ്റ്റുകൾ അവിടെ പല കൊല്ലത്ത് മിക്കവാറുള്ള എല്ലാ ഹോട്ടലും ബുക്കഡാണ്. അപ്പോൾ ഇവർ കുറേ പേര് അവിടെ താമസിക്കുന്നത്. അങ്ങനെയാണ് ഈ മണി എന്നെ പരിചയപ്പെടാൻ പറ്റുന്നത്. മണി ഞാൻ സംസാരിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്. പിന്നെ മണി കൊല്ലം വഴി പോകുമ്പോഴും കൊട്ടാരക്കര വഴി പോകുമ്പോഴൊക്കെ നമ്മുടെ ഈ ഹോട്ടലുകളിലൊക്കെ കയറാറുണ്ട്. വലിയ അടുപ്പമായി. അങ്ങനെ ഇരുന്ന് ഞാൻ കലാഭവൻ മണിയുടെ പിന്നെ ഗണപതി അമ്പലത്തിലെ ഉത്സവത്തിനും നാദിർഷ നയിക്കുന്ന ഗാനമേള ഞാൻ വെച്ചായിരുന്നു. അപ്പോൾ നാദിർഷയ്ക്കൊക്കെ അന്ന് നല്ല ഡിമാൻഡുള്ള സമയം. അപ്പോൾ അതിൻ്റെ കൂടെ നാദിർഷ ഗ്രൂപ്പിൻ്റെ കൂടെ മണിയെയും കൂടെ പാടിക്കാമെന്ന് വിചാരിച്ചു. മണിയുടെ നാടൻ പാട്ടുകളും suresh gopi, പിന്നെ മനോജ് കെ ജയൻ, ബിജു മേനോൻ, ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ വെച്ച് ഭയങ്കര പ്രോഗ്രാം നടത്തി. അന്നാണ് ഇവിടെ ഈ പാലസൊക്കെ, കൊട്ടാരക്കര തമ്പുരാൻ്റെ പാലസൊക്കെ പൊളിച്ച് ജനങ്ങൾക്ക് നിൽക്കാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ മണി ഞാൻ വിളിച്ച് പറഞ്ഞാൽ അന്നേരം ഈ നാദിർഷ കൂടെ പുള്ളി വേറെ പോകാറില്ല. അപ്പം നമ്മുടെ പ്രോഗ്രാമിന് മാത്രം നാദിർഷയെ ഞാൻ വിളിച്ച് പറയും. അല്ല, നാദിർഷ എൻ്റെ അടുത്ത് പറയും, പിന്നെ ബൈച്ചേട്ടാ മണിയെ വിളിച്ചാൽ കൊള്ളായിരുന്നു. അങ്ങനെ ഞാൻ പേഴ്സണലായിട്ട് വിളിക്കുന്നതാണ് പുള്ളി. പുള്ളി അന്നേരം വരും. അത്ര നല്ല സ്നേഹവും അടുപ്പമൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്ക് പുള്ളി പ്രോഗ്രാമിന് വരുമ്പോഴ നല്ല അടിച്ച് ഫിറ്റാണ്. അപ്പോൾ ഞാൻ മണി ഈ പ്രോഗ്രാം വിജയിപ്പിക്കേണ്ട, അമ്പലത്തിൽ പാടുന്നില്ലേ. അന്നേരം കൂടെ ഒരു 10 പേര്
ഓട്ടോക്കാരന്മാരോ
ഓട്ടോ, പഴയ പണ്ട് ഓട്ടോ തൊഴിലാളിയായിട്ട് നടന്നു. ഞാൻ ഇതാരാ മണി ഈ കുറേ ആൾക്കാർ? അത് എൻ്റെ പഴയ സുഹൃത്തുക്കളാണ്. ഞാൻ ചോദിച്ചു, ഇതെന്തിനാ ഇവരെയും കൊണ്ടുവന്നു? അത് ഞാൻ മിക്കവാറും പോകുമ്പോൾ കൊണ്ടുപോകും ചേട്ടാ. ഞാൻ പറഞ്ഞു, അങ്ങനെ പോയാൽ ശരിയാവും മണി, അതങ്ങനെ പറ്റുന്നത്? ഇത് നമ്മുടെ കരിയർ നോക്കണ്ടേ, ലൈഫ് നോക്കണ്ടേ, ഇത് ലോങ് ലൈഫിലേക്ക് പോകണ്ടേ, ഇത് നിങ്ങൾ വളരെ എങ്ങല്ലേ, എന്നെയൊക്കെ ഒരുപാട് ഇളയതായാൾ. ഞാൻ ഇങ്ങനെ പോയാൽ എങ്ങനെ മണിയെന്ന് ഞാൻ ചോദിക്കുക. ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ല ചേട്ടാ, അങ്ങനെ അങ്ങനെ. പുള്ളിയുടെ വിചാരം പറഞ്ഞാൽ കൂടെ കൂടെ പഠിച്ചവരെ എല്ലാവരും ഇങ്ങനെ കൊണ്ടുവരണമെങ്കിൽ മാത്രമേ സ്നേഹം ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് രജനീകാന്ത് എത്ര ബസ് കണ്ടക്ടർമാരെ കൂടെ കൊണ്ട് നടക്കണം. രജനീകാന്തിൻ്റെ പൊസിഷൻ ഇന്നെന്താണ്? അങ്ങനെ ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു നടനാണ് അങ്ങനെ എന്ന് പറഞ്ഞ് കൂടെ പുള്ളി ആദ്യം ബസ് കണ്ടക്ടറായിരുന്നു. അപ്പോൾ ബസ്സിലെ കണ്ടക്ടർമാരായിട്ട് ജോലി ചെയ്തവരെല്ലാം അങ്ങനെ കൊണ്ടു നടക്കണ്ടേ എന്ന് ഞാൻ പുള്ളിയെടുത്ത് ചോദിച്ചത്. അങ്ങനെയൊന്നും അല്ല ചേട്ടാ, അതാണ് ഞാനെന്ന് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പോക്ക് ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എവിടെ പോയാലും ദേവാണ്, ഷൂട്ടിങ്ങിന് സ്ഥലത്ത് പോയാലും റൂമിനകത്ത് കൊണ്ടിട്ടേക്കും, അവിടെ വൈകുന്നേരം അടിയും. അപ്പോൾ ഈ കമ്പനി കൂടുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നതെന്നുള്ളത് എനിക്ക് പിന്നെ മനസ്സിലായി. ഇതെന്ന് പറയുമ്പോൾ ഇവർക്കെല്ലാം ഇഷ്ടംപോലെ പൈസ ഇയാൾ ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കെല്ലാം ഈ സാധനം ലിക്കർ കഴിക്കണം. അത് ലിക്കർ കഴിക്കുന്ന ഒരു പെക്കോ രണ്ട് പെക്കോ അല്ല. അപ്പം ഞാനൊരു മദ്യ കച്ചവടക്കാരനെങ്കിലും എനിക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ലിമിറ്റ് കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനെയൊക്കെ അത് ബാധിക്കും.
ബാധിക്കും.
ആവശ്യത്തിന് കഴിച്ചാൽ ഒരു പ്രശ്നവുമില്ല. ഇത് ചുമ്മാതെ കിടന്ന് റൂമിനകത്ത് കിടന്ന് 2 കേസ് 3 കേസൊക്കെ അടിച്ചങ്ങ് തീർക്കുന്നത്. കൊട്ടാരക്കര പണ്ടൊരു ഒരു പടത്തിന് ഷൂട്ടിന് വന്നപ്പോൾ തന്നെ എനിക്കറിയാം, എന്നാണ്ട് ഒരു റൂമിനകത്ത് മൊത്തം കേസ് കണക്കിനാണ് ഈ സാധനം.
ബിയറാണോ കേട്ടോ.
ബിയറും ലിക്കറും അല്ല, അത് ബിയർ പിന്നെ മണി കഴിക്കാൻ തുടങ്ങിയ ലിവറിൻ്റെ അദ്ദേഹത്തിന് സിറോസിസ് വന്നു. ഈ മണിക്ക് സിറോസിസ് വന്നതിൻ്റെ പേരിൽ വന്നപ്പോഴത്തേക്ക് പിന്നെ ലിക്കർ കുറച്ചുകൂടെ ഹാർഡല്ലേ, ബിയർ കഴിക്കാം എന്നങ്ങാണ്ട് ആരണ്ട് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ അവസാന ഘട്ടത്തിൽ ബിയറായി. അങ്ങനെയൊക്കെയായിരുന്നു ഈ മണിയുടെ ഒരേ കാര്യങ്ങൾ.
ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയല്ലേ?
കൂടെ നടക്കുന്ന ഈ സുഹൃത്തുക്കൾ നല്ലതല്ല. പണ്ട് മണി നല്ല ഹൈ പൊസിഷനിൽ വന്നു, നല്ല പാട്ടുകാരനായി, നല്ലൊരു ആക്ടറായി. എങ്കിലും അന്നും കൂടെ ഓട്ടത്തൊഴിലാളിയായിട്ട് നടക്കുന്ന സമയങ്ങളിൽ അന്ന് ഓട്ടത്തൊഴിലാളിയായിട്ട് നടന്നവരെയാണ് ഈ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർക്ക് ഈ ലോകത്ത് വേറെ ഒന്നും കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. അവർക്ക് മണിയെ മുതലാക്കുക, മണിയുടെ കയ്യിൽ നിന്ന് എപ്പോഴും ഈ ലിക്കർ കിട്ടണം, ഭക്ഷണം കിട്ടണം, റൂമിൽ വന്ന് കിടക്കുക. അപ്പോൾ അത് അതിൻ്റെ കൂടെ ആകുമ്പോൾ മണി കൂടെ അടിക്കേണ്ടി വരും, കൂട്ടുകാരുടെ കൂടെ കൂടെ ജോലി ചെയ്തിട്ടുള്ളവർ അവരും കഴിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് ഈ മണിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇയാളെ പിന്നെ പണ്ടൊരു ദിവസം ഞാനും ഗണേഷ് കുമാറും കൂടെ പിന്നെ ഞാൻ ഈ എല്ലാ മാസവും ഗുരുവായൂർ പോകാറുണ്ട്. ഗുരുവായൂർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചാലക്കുടി വഴിയെ വരിക. രാവിലെ ഭയങ്കരമായ മഴ, ജൂൺ ജൂലൈ മാസം. അപ്പോൾ ഞാൻ മണിയെ വിളിക്കുന്നത് കിട്ടുന്നില്ല, മൊബൈൽ എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞങ്ങൾ മണിയെ ഒന്ന് കണ്ടു കളയാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ വീട്ടിൽ, ചാലക്കുടി വീട്ടിൽ ചെന്ന്. ഈ മഴ തോരാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, രാവിലെയാണ്. അപ്പോൾ ചെന്നപ്പോൾ വൈഫ് പറഞ്ഞ് പിന്നെ ഇങ്ങനെ കുളിക്കാൻ ആറ്റിപ്പോയിരിക്കുകയെന്ന് പറയും. അപ്പോൾ മണിയുടെ വീടിൻ്റെ ബാക്കൂടെ പെരിയാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെരിയാറാണോ ഏതോ ഒരു ആറ് പോകുന്നുണ്ട്. ആറ്റിൽ കുളിക്കാൻ പോയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ ആറെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിൻ്റെ എൻ്റെ എവിടാണ്, അല്ല ഈ ഇതിൻ്റെ പിന്നെ ഇദ്ദേഹം കുളിക്കുന്ന കുളിക്കട എവിടാന്ന് ഞാൻ ചോദിച്ചു. ഇന്ന ഭാഗത്താന്ന് പറഞ്ഞു. ഞാനും ഗണേഷ് കുമാറോടെ ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ പിന്നെ കുളിക്കുന്ന കടവ് നിരക്കി ഞങ്ങൾ പോയി തോരാതെ മഴ പെയ്യുകയാണ്. നോക്കുമ്പോൾ കടവിന് മുമ്പ് എത്തുന്നതിന് മുമ്പ് ഒരാളിങ്ങനെ
തോർത്തൊക്കെ വരുന്നു.
തോർത്ത് തലയെ കെട്ടി ഒരു കൈലി ഉടുത്ത് ചുമ്മാതെ ഇങ്ങനെ നടന്നു. ഏറ്റവും വലിയൊരു Cinema നടനാണ്, ആലോചിക്കണം. റോഡേ ഇങ്ങനെ ഈ മഴയിൽ നനഞ്ഞ് വരുവാണ് പാട്ടൊക്കെ പാടിക്കൊണ്ട്. അപ്പം ഞാൻ ഇത് വരുന്ന മണിയാണോ? പുള്ളി മൈൻഡ് ചെയ്യുന്നില്ല, വണ്ടിയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങ് നടന്നു പോവാ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു മണിയാന്നല്ലോ നിർത്താൻ പറഞ്ഞു. ഞാൻ ഹലോ മണി നോക്കിയപ്പോൾ ഇദ്ദേഹമാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അത്ര ഒരു അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞങ്ങളിറങ്ങി സംസാരിച്ച്, കുടയും കൊണ്ട് ഇറങ്ങി സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ ചേട്ടൻ്റെ വണ്ടി നനയണ്ട, ഞാൻ നമുക്ക് വീട്ടിലോട്ട് നടക്കാം എന്ന്.
ജാടയില്ലാത്തൊരു നടനാണ് അല്ലേ?
ഒന്നുമില്ലായിരുന്നു പാവം, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. അങ്ങനെ ഇരുന്ന് എന്നെ ഈ പാടി എന്ന് പറഞ്ഞൊരു സംഭവത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നു. ഇതിങ്ങനെ പാടി എന്ന് പറഞ്ഞ് ഞങ്ങളൊരു സങ്കേതമാണ്, ഞങ്ങളുടെ കൂടെ പഠിച്ചവരും സുഹൃത്തുക്കളും എന്ന് വെച്ചാൽ ഈ ഓട്ടോ തൊഴിലാളികളും ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് വൈകുന്നേരം പാട്ടൊക്കെ പാടിയിരിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ അവിടാണ് ഞങ്ങളെല്ലാവരും സന്ധിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഭവം പാടി തന്നെയാണ് അവിടെ. അവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ഇയാൾ സ്ഥലത്തുണ്ട്. ഇയാൾ ഷൂട്ടിങ് അവസാനം ഞാൻ അറിഞ്ഞ ഈ ഷൂട്ടിങ് സ്ഥലത്തൊന്നും ഇയാൾ നിൽക്കാൻ സമ്മതിക്കത്തില്ല. അവന്മാർ ഈ കക്ഷികൾ നിൽക്കാൻ സമ്മതിക്കില്ല. ഇവർ നിർബന്ധമായിട്ട് ഇങ്ങനെ ഫോണിൽ കൂടെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ സ്നേഹബന്ധം കൊണ്ട് ഇയാൾക്ക് പുറമോട്ട് മാറാനും പറ്റത്തില്ല. ഇയാൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഓടി എത്തുമെന്നാണ് പറയുന്നത്. രാത്രി 12 മണിയായാലും എത്തിയിട്ട് അവിടെ ഭയങ്കര പാർട്ടിയും വെള്ളമടിയും എല്ലാ ദിവസങ്ങളും. ഇതിനകത്തുള്ള വിഷയം എന്ന് പറയുമ്പോൾ ഈ കൂട്ടുകാർ കൂടി അടിക്കുമ്പോഴത്തേക്കുള്ള ഇതെല്ലാ ദിവസവും ആകുമ്പോഴത്തേക്ക് ഇത് അമിതമായി അങ്ങ് പോകും. പിന്നെ അതിൻ്റെ കൂടെ ഫുഡും ഓവറാവും. ഇതെല്ലാം ആകുമ്പോഴത്തേക്ക് ലിവറിന് താങ്ങാൻ വരും. അങ്ങനെയാണ് ഈ പാവത്തിന് സംഭവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ സ്നേഹമുള്ളവരും ഞങ്ങൾ തന്നെ ഒരു വലിയ കലാകാരനായിരുന്നു. കാര്യം പറഞ്ഞാൽ ഈ അറേബ്യൻ ഡ്രീംസിന് തന്നെ ആ പ്രോഗ്രാം നടക്കുന്ന സമയങ്ങളിൽ പുള്ളി ഈ ഈ ഒരു നൃത്തം ഉണ്ടായിരുന്നു, ഈ തീപ്പന്തം കൊണ്ടുള്ളൊരു നൃത്തം. എന്നിട്ട് വായി മണ്ണെണ്ണ കൊണ്ട് ഈ തീപ്പന്തം കൊണ്ട് ഭയങ്കരമായിട്ട് ജനം വെച്ചാൽ അവിടെ ഒരു 1 ലക്ഷത്തിൽ പുറത്ത് ജനമുണ്ട്, ഭയങ്കര ജനപ്രവാഹമാണ് ആ പ്രോഗ്രാം ഞാൻ നടത്തിയപ്പം. ഈ തീ കൊണ്ട് സ്റ്റേജിനകത്തൊരു നൃത്തം, ആ നൃത്തത്തിൽ കൂടെ കൂടെ കൂടി മണ്ണെണ്ണ തുപ്പിക്കളയുമ്പോഴത്തേക്ക് ഈ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തങ്ങ് പൊങ്ങുവാണ്. അപ്പോഴേ എല്ലാവരും ഭയന്നു പോയി. അത്ര നല്ല രീതിയിലുള്ളൊരു കലാകാരനായിരുന്നു. പിന്നെ ഈ എന്താണോ ഇങ്ങനെ സംഭവിച്ചതെന്നുള്ള ഒരു പിടിയും കിട്ടുന്നത്. പിന്നെ ഈ കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ സിനിമയിൽ നിന്നൊക്കെ കുറച്ചൊന്ന് മാറി നിന്നു. എനിക്ക് ഞാൻ പറഞ്ഞില്ല, ബിസിനസ് സംബന്ധമായിട്ട് എനിക്ക് കുറച്ച് ജോലികളുണ്ടായിരുന്നു. ആ ജോലിയൊക്കെ തീർക്കിട്ട് സിനിമയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് സിനിമയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാനങ്ങ് വിച്ഛേദിച്ചിങ്ങനെ നിൽക്കുന്ന സമയങ്ങളിൽ വെളിയത്ത് ഒരു അമ്പലക്കര എന്ന് പറഞ്ഞാൽ നമുക്കൊരു 4 സ്റ്റാർ ഹോട്ടലുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ, അതെൻ്റെ ബ്രദറിൻ്റെ ഹോട്ടലാണ്, അനിൽകുമാറിൻ്റെ ഹോട്ടലാണത്. അപ്പോൾ അവിടെ അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ഈ വയ്യാതായി തുടങ്ങി. വയ്യാന്ന് വെച്ചാൽ ഈ ലിവറിനെ ശരിക്കും ഇത് എഫക്റ്റ് ചെയ്തു. എഫക്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ലിവർ സിറോസിലേക്ക് മാറി. മാറിയപ്പോഴത്തേക്ക് ഇദ്ദേഹം ബിയറടിയായി. പിന്നെ ലിക്കറിൽ നിന്ന് മാറി ബിയറടിയായി. അങ്ങനെ ഇരുന്ന് പിന്നെ ഈ വെളിയത്ത് നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് ഒരു 8 കിലോമീറ്റർ അപ്പുറത്തൊരു ഇയാളുള്ളൊരു കലാമണിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, നാടൻ പാട്ട്. അത് ഞാൻ അറിയുന്നില്ല. അപ്പോഴത്തേക്ക് മണിയുടെ ഒരു വാല്യൂ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് മറ്റേന്ന് പറഞ്ഞാൽ മണിയുടെ ഒരു പ്രോഗ്രാം ഈ കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ഉണ്ടെങ്കിൽ ജനം അറിയുമെന്നുള്ള, അല്ല ഞാൻ അറിഞ്ഞേനത്. അപ്പം അങ്ങനെ ഇരുന്ന് പിന്നെ ഇദ്ദേഹം, അപ്പോൾ എൻ്റെ പഴയ, ഞാൻ പുതിയ നമ്പറുകളൊക്കെ ആക്കി, എൻ്റെ ഫോൺ നമ്പറെല്ലാം പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി, എൻ്റെ കയ്യിൽ നിന്നും പോയി. കുറച്ചാണ്ട് ഈ ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് പിന്നെ ഒരു ദിവസം ഈ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞിട്ട് ഇദ്ദേഹം അവിടെ സ്റ്റേജിൽ ചോദിച്ചിങ്ങനെ, അമ്പലക്കരയിലെ ബൈജു അണ്ണൻ്റെ നമ്പറൊന്ന് കിട്ടാൻ വഴിയുണ്ടോ എന്ന് ചോദിച്ചു. എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ നമ്പറെല്ലാം പുതിയ നമ്പറുകളാണ് മാറി, വേണേൽ അദ്ദേഹത്തിൻ്റെ ബ്രദറിൻ്റെ നമ്പർ വേണേൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ അനിൽകുമാറിൻ്റെ നമ്പർ കൊടുത്തു. കൊടുത്ത് അങ്ങനെ രാത്രി 12, ഇപ്പം രാത്രി ഈ 11 മണി 12 മണി 12 മണി ഞാൻ കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഫോൺ അങ്ങനെ അങ്ങനെ കൂടുതൽ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കത്തില്ല.
ഞാൻ മാറ്റി സ്വിച്ച് ഇട്ടേക്കും. ബില്ലടിച്ചാലും ഞാനത് നോക്കിയിട്ട് അങ്ങ് കട്ട് ചെയ്യും. ജസ്റ്റ് എടുക്കാതെ തന്നെ വല്ല എമർജൻസി ആണെങ്കിലേ മാത്രമേ എടുക്കൂ. ഇദ്ദേഹം ഏത് ഫോണും എടുക്കും നമ്മുടെ ബ്രദർ. അപ്പോൾ നോക്കുമ്പോൾ ഒരു കോൾ അടിക്കുന്നു. അപ്പം മണിയുടെ നമ്പറാണെന്ന് അറിയുന്നില്ല, എടുത്തു. 12:30 ഒരു 2 മണിയെങ്ങാണ്ടായി എടുത്തു. പറഞ്ഞിങ്ങനെ ഞാൻ കലാഭവൻ മണിയാണ്, അതിങ്ങനെ. അപ്പം ആനിൽ വെച്ച് മണി എവിടെ നിന്ന് വിളിക്കുന്നത്? അപ്പോൾ പറഞ്ഞാൽ ചേട്ടാ ഞാൻ ഈ പരിസരത്ത് ഞാൻ അറിഞ്ഞിങ്ങനെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടാ അറിഞ്ഞിരുന്നു ഈ പ്രോഗ്രാം ഉണ്ടെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹോട്ടലിനടുത്തല്ലേ, ഞാനവിടെ ഉണ്ടായിരുന്നു, ഹോട്ടലുണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്ന് പോരുന്നതാണ് എന്ന് പറഞ്ഞു. ചേട്ടാ എനിക്ക് ബൈചേട്ടൻ്റെ പഴയ നമ്പരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന്, പഴയ നമ്പരേ ഉള്ളൂ, പുതിയ നമ്പരൊന്നും ഇപ്പം എൻ്റെ ഇല്ല, അദ്ദേഹത്തിന് എനിക്കൊന്ന് കിട്ടണം അന്നേരം പറഞ്ഞ് മണി പുള്ളിയെ വിളിച്ചാൽ ഇപ്പം എടുക്കില്ല അവൻ. മണിക്ക് എന്താ വേണ്ടത്, എന്തെങ്കിലും ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നമ്പർ ഞാൻ തരാം, വേണേൽ നാളെ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് ഇയാൾ നമ്പർ കൊടുത്തു. കൊടുത്തിട്ട് രാത്രി വിളിക്കണ്ട, അവൻ ഉറങ്ങുമായിരിക്കും, ഉറങ്ങി അവൻ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടാ എനിക്ക് എന്താ മണിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, ചേട്ടാ എനിക്ക് ഒരു കേസ് ബിയർ കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കേസ് ബിയർ വെളിയിൽ നിന്ന് വലിയ ഹോട്ടലിൽ നിന്ന് എടുത്ത് പുള്ളിക്ക് കൊടുത്തു. 2 ദിവസം കഴിഞ്ഞ് പുള്ളി എന്നെ വിളിച്ചു. വിളിച്ച് ഞാനോട് കുറേ നേരം സംസാരിച്ച്, ചേട്ടാ എത്ര ആളായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു. നമ്മൾ കാണാം, ഞാൻ കൊച്ചി വരുമ്പം കാണാം, ഞാൻ ഈ തിരക്കിലാണ്, അതുകൊണ്ട് നമ്മൾ കാണാമെന്നൊക്കെ പറഞ്ഞ് കുറേ അരമണിക്കൂർ സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തു. മൂന്നിൻ്റെ അന്ന് 3 ദിവസം, അതിൻ്റെ 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഫ്ലാഷ് ന്യൂസ് എഴുതി കാണിക്കുന്ന കലാഭവൻ മണി മരിച്ചു എന്ന്.
3 ദിവസം മുമ്പ്.
3 ദിവസം കഴിഞ്ഞ് കലാഭവൻ മണി മരിച്ചു എന്ന് പറഞ്ഞ് ഫ്ലാഷ് ന്യൂസ് കാണിക്കുന്നു. ഓ, ഭയങ്കരമായിട്ട് എന്നെ തളർത്തിക്കളഞ്ഞത്. ഞാനവിടുന്ന് പിറ്റേന്ന്
അന്നേരം ഒന്നും സീരിയസ് ആയിട്ടൊന്നും ഇങ്ങനെ ഇത്ര സീരിയസ് അറിയുന്നില്ല.
അറിയുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നിങ്ങനെ പല രീതിയിൽ ആൾക്കാർ ഇപ്പോൾ തിരക്കിയപ്പോൾ പറഞ്ഞ് മരിച്ചിട്ടില്ല, സീരിയസ് ആണ്. അപ്പോൾ അന്ന് ഏതോ ആൽക്കഹോളിക്ക് കൂടിയ എന്തോ ഉണ്ടാക്കിയ ഈ കൈ കൊണ്ടുണ്ടാക്കുന്ന മാനുവലായിട്ടുണ്ടാക്കുന്ന ആൽക്കഹോളിക് കഴിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിച്ചുകൂടായിരുന്നു. കഴിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ രഞ്ജിത്തിനെ വിളിക്കുന്നു, ഡയറക്ടർ രഞ്ജിത്തിനെ വിളിക്കുമ്പോൾ രഞ്ജിത്ത് പറഞ്ഞാൽ ഇതാണ് സംഭവം, എന്തോ ഈ പിന്നെ മാനുവലായിട്ടുണ്ടാക്കുന്ന ആൽക്കഹോളിക് അങ്ങോട്ട് കഴിച്ചതാണ്, അങ്ങനെ സംഭവിച്ചതാണ് സംഭവം, സീരിയസ് ആയി സംഭവം തട്ടിപ്പോയി എന്ന് പറയുന്നു. അപ്പോൾ ഈ ആയുസ് ഒരു പ്രധാന ഘടകമാണല്ലോ, അതിന് ദൈവ റീസൺ കൊണ്ടുവരുന്നത് അത്രയേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.